രണ്ട് PLC ആണല്ലോ അവിടെ. അപ്പോൾ ഒരെണ്ണം സ്റ്റേഷൻ 1, ഒരെണ്ണം സ്റ്റേഷൻ 2. സ്റ്റേഷൻ 2-ലുള്ള പ്രോഗ്രാംസ് ഞാൻ കാണിച്ചു തരാം.
WPL അല്ല, ISP.
ISP സോഫ്റ്റാ.
അപ്പോൾ ഇതൊരു AC chiller plant ആണ്. അപ്പോൾ ഈ ചില്ലർ പ്ലാന്റിന് വർക്ക് ചെയ്യാനുള്ള BMS unit ആണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ BMS എന്ന് പറഞ്ഞാൽ CCTV, fire alarm മാത്രമല്ല, ഇങ്ങനത്തെ വലിയ ചില്ലർ പ്ലാന്റുകളുടെ വർക്കിങ്ങും അതിന്റെ വാട്ടറിന്റെ flow rate, temperature monitoring, flow rate regulate ചെയ്യാനുള്ള ആക്ച്വേറ്റർ വാൽവുകളുടെ ഓപ്പറേഷൻ, ഇതെല്ലാം MTTC international LLCയുടെ BMS പ്രോഗ്രാമിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പ്രാക്ടിക്കൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു BMS ട്രെയിനിങ്ങിന് ഉടൻ MTTCയുമായിട്ട് കോൺടാക്ട് ചെയ്യും. സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടറാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കോൺടാക്ടറൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന്റെ കൺട്രോൾ വയറിംഗ് നമ്മൾ ഈ കോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓട്ടോമേഷനിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു ഇതാണ് panel board control wiring. So ഇവിടെ സ്റ്റാർ ഡെൽറ്റയുടെ കൺട്രോൾ വയറിംഗ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ജസ്റ്റ് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. സീമെൻസിന്റെ PLC ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, സീമെൻസ്. അപ്പോൾ നമ്മൾ ഈ PLCs എല്ലാം വെച്ചിട്ടുള്ള പ്രാക്ടിക്കൽ ക്ലാസ് ആണ് ഇതിന്റെ അകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. PLC programming ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ HMI screen ആണ്. HMI means human machine interface. Okay, അപ്പോൾ നമുക്ക് ഇങ്ങനെ സ്ക്രീൻ വഴി HMI control ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ HMI PLC integrate ചെയ്തിരിക്കുന്നതാണ്. സോ നമുക്ക് സിസ്റ്റം വഴി ഈ HMIയുടെ സ്ക്രീൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.
എഞ്ചിനീയറിംഗിന് ശേഷം ഒരു ഉയർന്ന സാലറി പാക്കേജ് ഉള്ള ജോബ് സെക്ടറാണ് industrial automation using PLC, SCADA, VFD, HMI.